കാരിച്ചാൽ ചുണ്ടന്റെ അമരത്ത് തന്നെ ഇരിക്കും. മേഘ്ന മുരളിയുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മേഘ്ന, എന്തായാലും ജയം എന്ന് പറയുന്നത് ഒരു ഫോട്ടോ ഫിനിഷിലായിരുന്നു. അത് കാരിച്ചാൽ ചുണ്ടനായിരുന്നു അത് വീയപുരമായിരുന്നു എന്ന് പോലും നമുക്ക് നിശ്ചയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത്രമാത്രം ആവേശമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു മൈക്രോ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ്, അഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ചുണ്ടന്റെ ജയം എന്ന് പറയേണ്ടിയിരിക്കുന്ന. അത്രമാത്രമായിരുന്നു രണ്ടുപേരും മത്സരമുണ്ടായിരുന്നത്. ആവേശത്തിന്റെ കൊടുമുടിയിലായിരുന്നു തടിച്ചുകൂടിയ ആയിരങ്ങളും ഉണ്ടായിരുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു ആവേശപൂരം മേഘ്ന?
തീർച്ചയായും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം, പുന്നമടക്കായലിനെ സംബന്ധിച്ചിടത്തോളം, കുട്ടനാടിനെയും ഈ ഒരു വള്ളംകളി, നെഹ്റു ട്രോഫി വള്ളംകളി ആവേശോജ്വലമാക്കിയ ഓരോ കാണികളെ സംബന്ധിച്ചിടത്തോളവും അവർ അവരുടെ ജലരാജാവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. കാരിച്ചാൽ ചുണ്ടനാണ് ഈ ഒരു ജലരാജാവായി മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഒരു ട്രോഫി നേടിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, ആ ബോട്ട് ക്ലബ്ബാണ് ഈ കാരിച്ചാൽ ചുണ്ടനിലേറി ഈ ഒരു കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു നെഹ്റു ട്രോഫി മത്സരം എന്ന് പറയുന്നതും വിവിധ കരദേശങ്ങൾ തമ്മിലുള്ളൊരു മത്സരമായി, അല്ലെങ്കിൽ വിവിധ കരക്കാർ തമ്മിൽ അവരുടെ ഒരു ആധിപത്യം തെളിയിക്കാനുള്ള, അവരുടെ ഒരു പ്രൗഢി ഉയർത്താനുള്ള ഒരു മത്സരമായി തന്നെയാണ് ഇത്ത ഇത്തവണയും നെഹ്റു ട്രോഫി ഉണ്ടായിരുന്നത്. അതിന്റെ എല്ലാ തരത്തിലുള്ള ആവേശവും അത് എല്ലാ മിനിറ്റുകളിലും, അല്ലെങ്കിൽ ആദ്യ ഹീറ്റ്സ് തുടങ്ങുന്നത് മുതൽ ഇന്ന് അവസാനം ഫോട്ടോ ഫിനിഷിൽ കാരിച്ചാൽ ചുണ്ടൻ ജേതാക്കളാകുന്നത് വരെ ആ ഒരു വലിയൊരു പ്രൗഢി ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം പറയാം. അത്തരത്തിൽ ഫോട്ടോ ഫിനിഷിൽ തന്നെയാണ് ഈ മത്സര വിജയികളെയും കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ഈ കാരിച്ചാൽ ചുണ്ടൻ ജേതാക്കളാകുമ്പോഴും അതിൽ ഈ അഞ്ച് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ചുണ്ടനും വിയാപുരവും വി ബി സി ബോട്ട് ക്ലബിന്റെ വിയാപുരവും തമ്മിൽ ഒരു ജേതാക്കളെ കണ്ടെത്തുന്നത്. അത് വലിയ തരത്തിൽ ഒരു സംഘർഷത്തിലേക്ക്, അല്ലെങ്കിൽ അത് വലിയ തരത്തിലൊരു തർക്കത്തിലേക്ക് വരുന്നു എന്നുള്ളത് സംശയം ഒരു സംശയമില്ല. കാരണം അത്രത്തോളം ആവേശമായിരുന്നു. നമുക്ക് സ്ക്രീനിൽ കണ്ടാൽ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആരാണ് വിജയി എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ ആർക്കാണ് ഇവിടെ ഒരു നെഹ്റു ട്രോഫി, നെഹ്റുവിന്റെ കയ്യൊപ്പ് പൊതിഞ്ഞ ഈ ഒരു ട്രോഫി ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം ഉണ്ടായിരുന്നു. അത് ഫോട്ടോ ഫിനിഷിലെത്തി അഞ്ച് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ചുണ്ടൻ ജേതാക്കളാകുന്നത്. വെറുതെ ഒരു ജേതാവ് എന്നതിനപ്പുറത്തേക്ക് അഞ്ച് തവണ തുടർച്ചയായ അഞ്ചാം തവണയാണ് കാരിച്ചാൽ ജലരാജാവാകുന്നത്. അതിൽ അഞ്ചാം തവണ ഈ ഒരു ട്രോഫിക്ക് മുത്തമിടുമ്പോൾ അത് അവരുടെ അഭിമാന പ്രശ്നം തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ അഞ്ചു പ്രശ് തവണയായി വലിയൊരു സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ച പണം കൊണ്ട്, അല്ലെങ്കിൽ ദുരിതമനുഭവിക്കുന്ന അല്ലെങ്കിൽ പ്രതിസന്ധികൾക്കിടയിൽ നിന്നൊക്കെ വന്ന് തുഴയെറിഞ്ഞവരാണ് കാരിച്ചാൽക്കാർ. അതുകൊണ്ട് തന്നെ ഈ പള്ളാത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ജനങ്ങളോട് നന്ദി പറയുകയാണ്, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിച്ച അവരുടെ കര പ്രദേശങ്ങളിലുള്ളവരോട് നന്ദി പറയുകയാണ്. അതിൽ ഈ ഫൈനലിൽ ഉണ്ടായിരുന്നത് കാരിച്ചാൽ, വീയപുരം, നടുഭാഗം, നിരണം ചുണ്ടൻ ആയിരുന്നു ഈ ഒരു ഫൈനൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അവരെ ഈ നാല് ടീമുകളെ സംബന്ധിച്ചിടത്തോളവും അത് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ നിസ്സംശയമായിരുന്നു. കാരണം അഞ്ച് ഹീറ്റ്സിലും ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ കുറച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ട്രാക്കിലും ഈ നാല് ടീമുകളും തുഴയെറിയുമ്പോൾ, അല്ലെങ്കിൽ ഈ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകൾക്ക് തീപിടിപ്പിക്കുമ്പോൾ അത് വലിയ തരത്തിൽ എന്തെന്നില്ലാത്ത ആത്മ ഒരു ആവേശം അത്തരത്തിൽ തന്നെയായിരുന്നു ഈ ഒരു പുന്നമട കായൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ കാരിച്ചാൽ ചുണ്ടൻ നാല് മിനിറ്റ് ഇരുപത്തിയൊമ്പത് സെക്കൻഡ് ഏഴ് എട്ട് അഞ്ച് മൈക്രോ സെക്കൻഡിലാണ് ഈ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ ഈ വിയാപുരത്തിന്റെയും കൂടെ സമയം അറിയുമ്പോൾ നമുക്കത് അത്രത്തോളം ഒരു ആവേശോജ്വലമായിരുന്നു മത്സരം എന്ന് വ്യക്തമാകും. കാരണം നാല് മിനിറ്റ് ഇരുപത്തിയൊമ്പത് സെക്കൻഡ് ഏഴ് ഒൻപത് പൂജ്യം മൈക്രോ സെക്കൻഡിലാണ് വിയാപുരവും ഈ ഫോട്ടോ ഫിനിഷിലേക്ക് അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യസ്ഥാനം ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു ആവേശോജ്വലമായ മത്സരം. ഇപ്പോൾ അവിടെ ട്രോഫി വിതരണം ചെയ്യുകയാണ്. നെഹ്റുവിന്റെ കയ്യൊപ്പ് പൊതിഞ്ഞ അല്ലെങ്കിൽ സിൽവറിൽ പൊതിഞ്ഞ ഈ ഒരു ട്രോഫി വിതരണം ചെയ്യുകയാണ്. അത്തരം ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ പത്തൊമ്പത് ചുണ്ടൻ വള്ളങ്ങൾ, അത് രാവിലെ മുതൽ മാറ്റുരച്ചിരുന്ന പത്തൊമ്പത് ചുണ്ടൻ വള്ളങ്ങളും അവരുടെ എല്ലാ ഒരു അവരുടെ പ്രൗഢിയെയും അവരുടെ അഭിമാന പ്രശ്നങ്ങളും ഒക്കെ കൂടി ഒരു ആ ഒരു ഓളപ്പരപ്പിൽ അണിനിരക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് എല്ലാ തരത്തിലും ഈ പത്തൊമ്പത് ടീമുകളും മത്സരിച്ചത് ഈ നെഹ്റു ട്രോഫി ഇത്തവണ തങ്ങളുടെ കരയിലേക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അത് വലിയ തരത്തിൽ അത് കാരിച്ചാൽ ചുണ്ടൻ ചരിത്രം കുറിച്ചുകൊണ്ട് ഈ അഞ്ചാം തവണയും ഈ നെഹ്റു ട്രോഫിക്ക് മുത്തമിടുന്ന കാഴ്ച അത് ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം, കുട്ടനാടുകാരെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാന നിമിഷം, അല്ലെങ്കിൽ ഈ കേരളത്തിന്റെ തന്നെ സംസ്ഥാനത്തിന്റെ തന്നെ വലിയ പ്രൗഢിയുയർത്തുന്ന ഈ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കാരിച്ചാൽ ചുണ്ടനാണ് ജേതാക്കൾ. അതിൽ കാരിച്ചാൽ, വീയപുരം, നടുഭാഗം, നിരണം ചുണ്ടൻ ഈ നാല് ടീമുകളും ആരായിരിക്കും വിജയത്തിലേക്ക് എത്തുക അല്ലെങ്കിൽ ആരായിരിക്കും ഈ ഒരു നെഹ്റു ട്രോഫി സ്വന്തമാക്കുക എന്നുള്ള കാര്യം അവസാന മിനിറ്റിൽ പോലും അവസാന സെക്കൻഡിൽ പോലും വലിയ സംശയമായിരുന്നു. ഒടുവിലാണ് ഈ സമയമടക്കം കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ് കാരിച്ചാൽ ചുണ്ടനാണ് ജേതാവ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഈ സംഘാടക സമിതി അടക്കം എടുക്കുന്നത്. വീയപുരം വലിയ തരത്തിൽ തർക്കം ഉന്നയിച്ചു. പക്ഷേ കാരിച്ചാൽ ചുണ്ടൻ ഇപ്പോൾ ഈ ട്രോഫി അടക്കം വിതരണം ചെയ്തു കഴിഞ്ഞു. എന്തായാലും വലിയൊരു തേരോട്ടം അത് അടുത്ത തവണത്തേക്ക് വരെ അല്ലെങ്കിൽ അടുത്ത തവണ ഈ നെഹ്റു ട്രോഫി വള്ളംകളി ഉണ്ടാകുന്നത് വരെ പറഞ്ഞ് അഭിമാനിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ കരക്കാർക്ക് പറഞ്ഞ് അഭിമാനിക്കാനുള്ള തരത്തിൽ തന്നെയാണ് പള്ളാതുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തരത്തിൽ ഒരു ട്രോഫി ഉയർത്തിയിരിക്കുന്നത്. അവരുടെ കാണികൾക്ക്, അവരുടെ കൂടെ പ്രയത്നിച്ചവർക്ക്, അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ പണം പിരിച്ച് ഈ ഒരു ചുണ്ടനെ വെള്ളത്തിലേക്ക് ഇറക്കിയവർക്ക് അത് വലിയ തരത്തിലുള്ള അഭിമാനം തന്നെയാണ്. എന്തായാലും അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങളായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. പത്തൊമ്പത് ചുണ്ടനുകളായിരുന്നു മാറ്റുരച്ചിട്ടുണ്ടായിരുന്നത്. ഈ അഞ്ച് ഹീറ്റ്സ് മത്സരത്തിലും അവരുടെ എല്ലാ ചുണ്ടനുകളും കൃത്യമായിട്ടുള്ള ഒരു മികച്ച സമയം തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണയൊന്നും നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള
മേഘ്ന, ഈ അഞ്ച് ഹീറ്റ്സ് പറയുന്നുണ്ട്. നമുക്കറിയാം ഈ ഹീറ്റ്സ് മത്സരങ്ങളിൽ പോലും റെക്കോർഡ് സമയം കുറിച്ചിരിക്കുന്നു ഈ പറയുന്ന കാരിച്ചാൽ ചുണ്ടൻ എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ പോലും സമയം ഇത്രയും ചെറിയ സമയം കൊണ്ട് വിജയത്തിലേക്ക് കുതിക്കുന്ന ഒരു വള്ളം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്, ഒരു ചുണ്ടൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതായത് ഹീറ്റ്സ് മത്സരങ്ങളിൽ പോലും ഒന്നാമതായിരുന്നു കാരിച്ചാൽ ചുണ്ടൻ.
തീർച്ചയായും ഈ അഞ്ചാം ഹീറ്റ്സ് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായ ധാരണ, കാണികൾക്ക്, പ്രേക്ഷകർക്ക്, ഇതിന്റെ കമന്ററി ആവേശത്തോടെ പറയുന്നവർക്ക് വ്യക്തമായ ധാരണ കാരിച്ചാൽ ചുണ്ടനെ കുറിച്ച് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം കാരിച്ചാൽ ചുണ്ടൻ ഈ ഒരു ഇതിൽ സമയം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, ഹീറ്റ്സ് മത്സരങ്ങളിൽ സമയം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് നാല് പോയിന്റ് ഒന്ന് നാല് മിനിറ്റ്സിലായിരുന്നു. അതായത് നാല് മിനിറ്റ് ഒന്ന് നാല് സെക്കൻഡ് എടുത്തിട്ടുണ്ട എടുത്തിട്ടായിരുന്നു ഈ ഒരു ഹീറ്റ്സ് മത്സരങ്ങളിൽ കാരിച്ചാൽ ചുണ്ടൻ ജേതാക്കളായിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു ഫൈനലിലേക്ക് കാരിച്ചാൽ ചുണ്ടൻ എത്തുന്നത്. അപ്പോൾ തന്നെ കാരിച്ചാൽ ചുണ്ടൻ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് ഒരു ആധികാരിക വിജയം നേടാനാണ്, അല്ലെങ്കിൽ ജലരാജാവാനാണ് എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം തന്നെ പറയാം. അങ്ങനെ ഈ അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നാല് ടീമുകളാണ് ഫൈനലിലേക്ക് എത്തിയത്. അതിൽ മൂന്ന് ടീമുകളും അവസാന രണ്ട് ഹീറ്റ്സിൽ നിന്നുള്ളതാണ്. കാരിച്ചാൽ ചുണ്ടൻ രണ്ടാം ഹീറ്റ്സിൽ നിന്നും ഒരു ഫൈനലിലേക്ക് മാറ്റുരച്ചു. അങ്ങനെ ഇവർ ഈ ഫൈനലിലേക്ക് എത്തുമ്പോൾ തന്നെ കാരിച്ചാൽ ചുണ്ടന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരുന്നു. കാരണം അത്രയേറെ വേഗത്തിൽ തന്നെയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, പള്ളാത്തുരുത്തി ദേശം അഭിമാനമായിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു തുഴയെറിഞ്ഞ് ഈ ഒരു ഓളത്തുരുത്തുകളെ അല്ലെങ്കിൽ പുന്നമടക്കായലിനെ തീ പിടിപ്പിച്ചുകൊണ്ട് അത്രയേറെ ആവേശത്തിൽ നമുക്ക് ഈ ചുറ്റും കാണുന്ന ഈ കാണികളും അല്ലെങ്കിൽ കരക്കാരും ദേശക്കാരും ഒക്കെ ഈ കാരിച്ചാൽ ചുണ്ടന് വേണ്ടി ആഹ്ലാദം വിളിക്കുന്നത് അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണുമ്പോൾ തന്നെ അവർ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്, എത്രത്തോളം ഏകോപനത്തിലാണ് ഈ തുഴയെറിയാൻ പുന്നമടക്കായലിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറെ പറയാനുള്ളത്. എന്തായാലും കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം, പുന്നമടക്കായലിനെ സംബന്ധിച്ചിടത്തോളം, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ അഭിമാനമായി നാല് മിനിറ്റ് ഇരുപത്തിയൊമ്പത് സെക്കൻഡ് ഏഴ് എട്ട് അഞ്ച് മൈക്രോ സെക്കൻഡിലാണ് ഇവർ തുഴയെറിഞ്ഞ് മത്സരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കാരിച്ചാൽ ജലരാജാക്കരായി ആയിരിക്കുകയാണ്. അതിൽ ഈ കാരിച്ചാൽ ചുണ്ടൻ എന്ന് പറയുന്നത് അവരുടെ ഈ അടുത്ത വർഷം ഈ തുഴയെറിയുന്ന സമയത്ത് അല്ലെങ്കിൽ അടുത്ത തവണ ഈ നെഹ്റു ട്രോഫിയിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് പറഞ്ഞ് അഭിമാനിക്കാൻ തക്കവണ്ണം അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് ഈ ഒരു ഒരു വർഷക്കാലം പറഞ്ഞ് അഭിമാനിക്കാൻ തക്കവണ്ണം ഒരു ശക്തമായ പോരാട്ടം നടത്തി വിയാപുരവുമായി തമ്മിൽ ശക്തമായ പോരാട്ടം നടത്തി ഒരു ഫോട്ടോ ഫിനിഷിലൂടെ തന്നെയാണ് ആരാണ് മത്സര വിജയി എന്നറിയാൻ പറ്റാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ എത്ര മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ജയിച്ചത് എന്ന് ചോദിച്ചാൽ അഞ്ച് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ്. അങ്ങനെ ഇത്ര പോലെ സമയ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ചുണ്ടൻ ഇത്തവണത്തെ നെഹ്റു ട്രോഫിയുടെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നെഹ്റുവിന്റെ പാരമ്പര്യം പറയാനുള്ള അല്ലെങ്കിൽ വലിയ സംസ്കാരത്തിന്റെയും വലിയ പൈതൃകത്തിന്റെയും കേരളത്തിന്റെ തന്നെ വലിയ പൈതൃകത്തിന്റെ പാരമ്പര്യം പറയാനുള്ള നെഹ്റു ട്രോഫി വള്ളംകളി കാരിച്ചാൽ ചുണ്ടൻ ഇത്തവണ പള്ളാത്തുരുത്തി ദേശത്തിലേക്ക് തുടർച്ചയായി അഞ്ചാം തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അഭിമാനിക്കാം. ഒരു വർഷം, അതായത് വലിയ അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങൾ കഴിയുമ്പോഴും ചെറിയ സമയ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ പത്തൊമ്പത് ചുണ്ടൻ വള്ളങ്ങളും അവർ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ചെറിയ സമയ വ്യത്യാസത്തിൽ ഫൈനലിലേക്ക് എത്തുന്നു. അങ്ങനെ ആ ഫൈനലിൽ നിന്നും ഫോട്ടോ ഫിനിഷിൽ വിയാപുരവുമായി മത്സരിച്ച് ജയിച്ചാണ് കാരിച്ചാൽ ചുണ്ടൻ ഇത്തവണ ജലരാജാക്കന്മാരായിരിക്കുന്നത്.
എന്നിവർ.